പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ദിവസത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഓരോ ദിവസവും ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞെഴുന്നേൽക്കുക. കാരണം ആ ദിവസം കൂടി ജീവിക്കാൻ ദൈവം അനുവദിച്ചല്ലോ. അവിടുത്തെ സ്നേഹവും കരുതലും കരുണയും ഒക്കെ ഓരോ ദിവസവും സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു സുവിശേഷകൻ്റെ വേലയാണ്. സുവിശേഷ വേല, അല്ലാതെ വേറൊന്നുമല്ല കേട്ടോ. സുവിശേഷൻ്റെ മോശമായ കാര്യമല്ല. അദ്ദേഹം പത്ത് മുപ്പത് വർഷമായിട്ട് സുവിശേഷം ജീവിക്കുന്നൊരു മനുഷ്യനാണ്. എങ്ങനെയാണ് സുവിശേഷം ജീവിക്കുക എന്ന് ചോദിച്ചാൽ പറയുന്നതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സത്യസന്ധമായ ജീവിതവും പാവപ്പെട്ട മനുഷ്യനോട് കരുണ കാണിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഇദ്ദേഹം എന്ത് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് ബൈബിള് വാങ്ങി. ബൈബിള് വാങ്ങി, പുതിയ നിയമമാണ്. ഈ ബൈബിള് വാങ്ങിയിട്ട് ഇദ്ദേഹം നടന്ന് നടന്ന് ഒരു ഷാപ്പിൽ ചെന്ന് കയറി. ബൈബിളും പിടിച്ചുകൊണ്ട് ഷാപ്പിൽ ചെന്നപ്പോൾ ഷാപ്പിൽ ഇരിക്കുന്നവർക്കൊക്കെ ഒരു സംശയം. അവിടെ ഇരുന്ന ഏതാനും പേരോട് പുള്ളി സംസാരിച്ചു. പേരൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. കുറച്ച് പ്രായമുള്ള ഒരു വാർദ്ധക്യത്തിലേക്കാകുന്ന മനുഷ്യരാണ് അവിടെ ഇരിക്കുന്നത്. ആ കൂട്ടത്തിൽ ചെറുപ്പക്കാരുമൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ അടുത്ത് കയ്യിൽ ഇദ്ദേഹം അവിടെ ചെന്ന് മേശപ്പുറത്ത് ഈ കയ്യിരുന്ന പുസ്തകം വെച്ചു. അപ്പോൾ അവിടെ ഇരുന്നവരൊക്കെ ചോദിക്കുകയാണ്, ഇതന്നെ ഈ കൊണ്ടുവന്ന് വെച്ച എന്താണിത്, ഇതന്നെ സാധനമാണ്? അദ്ദേഹം വളരെ സ്നേഹത്തോടെ പറഞ്ഞു, ഇത് ബൈബിളാണ്, സുവിശേഷമാണ്. അവിടുത്തെ കള്ളുകുടിയന്മാർ ഓരോരുത്തരും ഞങ്ങൾക്കൊരെണ്ണം വേണം, ഞങ്ങൾക്കൊരെണ്ണം വേണമെന്ന് പറഞ്ഞ് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന തീരുന്നിടം വരെ എല്ലാവർക്കും കൊടുത്തു. അപ്പം അദ്ദേഹം എന്നോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ആ ചോദിച്ചു വാങ്ങിയവരോടൊക്കെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇത് വെറുതെ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച് നശിപ്പിക്കരുത്. നിങ്ങളിത് വാങ്ങിച്ചു കൊണ്ട് പോകുന്നെങ്കിൽ ഇത് വായിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് വായിച്ചാൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹങ്ങളുണ്ടാകും. പലതരത്തിലുള്ള സങ്കടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും ദൈവം നിങ്ങളെ മോചിപ്പിക്കും. കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഈ പുള്ളി കുറേ നാളുകൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ മറ്റൊരു പരിപാടി ചെയ്തു. വചനപ്രഘോഷകനായി ഇദ്ദേഹം ഒരു സ്ഥലത്ത് വചനപ്രഘോഷണവും കഴിഞ്ഞ് വരുന്ന വഴി, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ജയിലിൽ നിന്നിറങ്ങിയ ഒരു ജയിൽ പുള്ളിയും കൂടെ ഉണ്ട്. ആ ജയിൽ പുള്ളി പുറത്ത് വന്നപ്പോൾ അയാളെയും കൂടെ ചേർത്ത് പിടിച്ചാണ് ഈ സുവിശേഷ വേലയ്ക്ക് പോകുന്നത്. പള്ളിയിലെ ശുശ്രൂഷയും കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ നടന്നു വന്നു.
നടന്നു വന്ന് ഒരു ഷാപ്പിൽ കയറി. ആഹാരം കഴിക്കാനായിട്ട് എങ്ങൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഷാപ്പ് നോക്കിയപ്പോൾ ഷാപ്പിൽ കപ്പ ഇറച്ചി അതൊക്കെ ഉണ്ട്. അദ്ദേഹം കയറി. അപ്പോൾ എല്ലാവരും വിചാരിച്ചു കയ്യിൽ ബൈബിളും പിടിച്ചുകൊണ്ട് ഷാപ്പിൽ കയറുന്നു, വലിയ ബൈബിളാണ്. അവിടെ കയറിയിട്ട് അദ്ദേഹം ചോദിച്ചു, കഴിക്കാൻ എന്തുണ്ട്? അപ്പോൾ പറഞ്ഞു, കപ്പയുണ്ട്, മീനുണ്ട്. ആ കപ്പയും മീനും ഓർഡർ ചെയ്തു. അദ്ദേഹം അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന വാർദ്ധക്യത്തിലായിരിക്കുന്ന രണ്ട് മൂന്ന് പേരിരിക്കുന്നു. അവരോട് ചോദിച്ചു, എന്നാണ്ട് വിശേഷം? അവർ ഓരോ ഗ്ലാസ് കള്ളുമൊക്കെ വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഒരു കുപ്പി വാങ്ങിക്കാൻ കാശില്ല. എവിടുന്നൊക്കെയോ സംഘടിപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് കള്ളും ഒക്കെ വാങ്ങിച്ചിട്ട് അതിങ്ങനെ സിപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. പേരൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ഷാപ്പുകാരൻ ചെവിയിൽ പറഞ്ഞു, ഇതൊക്കെ ശല്യങ്ങളാണ്, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി ഒരു ധ്യാനത്തിലാക്കിയ വലിയ ഉപകാരമായി. അപ്പോൾ നോക്കുമ്പോൾ കള്ള് മാത്രമായിട്ട് കുടിക്കുന്ന ആ ചേട്ടന്മാരോട്, ഇതെന്താ കറിയൊന്നും വാങ്ങിക്കാത്തേ? അവരൊന്നും പറഞ്ഞില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറി വാങ്ങിക്കാനായിട്ട് കാശില്ല, കപ്പയോ കറിയോ വാങ്ങിക്കാൻ കാശില്ല. അപ്പോൾ ഈ സുവിശേഷകൻ ഷാപ്പുകാരനോട് പറഞ്ഞൊരു കാര്യം ചെയ്യേ, ഇവർക്ക് രണ്ടുപേർക്കും ഓരോ കപ്പ കൊടുക്ക്. കപ്പ കൊടുത്തപ്പോൾ കപ്പയുടെ മേളിൽ ഇച്ചിരി മീൻചാറും ഒക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒരു പരിചയമില്ലാത്ത നാട്ടിൽ ഒരു പരിചയമില്ലാത്ത മനുഷ്യനെ പരിചയപ്പെടാനൊരു സാധ്യത ഒരുക്കിയതാണ്. കപ്പ അവർ തിന്നുന്നു, ഈ വാങ്ങിക്കൊടുത്ത ആളിനെ നോക്കുന്നു. എടാ, ഒരു പരിചയമില്ലാത്ത ആൾ ഷാപ്പിൽ കയറി വന്നിട്ട് ഞങ്ങൾക്ക് എന്താ ഇങ്ങനെ ചെയ്യും, ഞങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കപ്പയൊക്കെ വാങ്ങിച്ച് തന്നത്? ഏതായാലും പലപ്പോഴും അങ്ങനെ ചെയ്തു. അതിനുശേഷം ആ മനുഷ്യരുമായിട്ടൊരു നല്ല ബന്ധമുണ്ടായി. അവരോട് സംസാരിച്ചു, അപ്പച്ചന്മാരെ, ചേട്ടന്മാരെ, നിങ്ങളെ ഇങ്ങനെ കള്ളമൊക്കെ കുടിച്ച് പ്രായമൊക്കെ ആയില്ലേ, ഇനിയൊക്കെ വാർദ്ധക്യത്തിലേക്ക് അടുത്ത് ഇനി മരണത്തിലേക്ക് അടുക്കുകയാണല്ലോ. അതുകൊണ്ട് ആ മരണത്തിനെ മരണത്തെ ഒന്നോർത്ത്, അല്ലെങ്കിൽ ഇനി നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ജീവിക്കണ്ടേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതിലേതാനും പേരെ പുള്ളി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിട്ട് ധ്യാനം കൂടിക്കുകയൊക്കെ ചെയ്തു. അപ്പം സുവിശേഷം യഥാർത്ഥത്തിൽ വിളമ്പേണ്ടിടത്തല്ല ഇപ്പം പല സ്ഥലങ്ങളിലും വിളമ്പുന്നത്. ദേവാലയത്തിൽ സുവിശേഷം കേൾക്കാൻ നമ്മുടെ ദൈവജനം വരുമ്പോൾ, കുർബാനയ്ക്ക് വരുമ്പോൾ, കുർബാനയ്ക്ക് പിന്നെ ഉണ്ടല്ലോ, അല്ലാത്ത സാഹചര്യങ്ങളിൽ സുവിശേഷം വാചാലമായി പ്രസംഗിക്കുന്ന മനുഷ്യര് യഥാർത്ഥത്തിൽ വിശക്കുന്നവൻ്റെ മുൻപിലല്ല ആഹാരം വിളമ്പുന്നത്, വയറ് നിറഞ്ഞിരിക്കുന്നവൻ്റെ മുമ്പിലാണ്. കാരണം ക്രിസ്ത്യാനി എന്ന് എവിടെയെങ്കിലും ദൈവവചനം കേട്ടവൻ രക്ഷപ്പെടാനുള്ള വഴികളുണ്ട്. ആ സ്ഥലത്ത് തെരുവിലേക്ക് ഇറങ്ങാൻ ആളില്ല. പാവപ്പെട്ട മനുഷ്യൻ്റെ മുൻപിൽ വിശക്കുന്നവൻ ആഹാരം കൊടുക്കുന്നത് പോലെ തകർന്നിരിക്കുന്നവനും നിരാശപ്പെടുന്നവനും പ്രത്യാശ നഷ്ടപ്പെട്ടവനും സുവിശേഷം കൊടുക്കാൻ ആളില്ല.
തെരുവിലും തെരുവിൻ്റെ കോണുകളിലും നാൽക്കവലകളിലും കലുങ്കുകളിലുമൊക്കെ ഇരിക്കുന്ന മനുഷ്യനോട് അടുത്ത് ചെന്ന് എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ച് തുടങ്ങുന്ന നല്ല വാർത്തകൾ സംസാരത്തിൽ നിന്ന് നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് മനുഷ്യരെ നയിക്കാൻ സാധിക്കും. പക്ഷേ അത് ചെയ്യാൻ ആളില്ല. പേരും പ്രശസ്തിയും ആരെങ്കിലും സ്റ്റേജ് കെട്ടി അതിൽ കയറി പ്രസംഗിക്കാൻ വിളിക്കുമ്പോൾ മൈക്കുമൊക്കെ വെച്ച് കൊടുത്താൽ നന്ന് പ്രസംഗിക്കാൻ ആളുണ്ട്. ആർക്ക് വേണ്ടിയാണിത്? പടുമഴ പെയ്ത് ഒഴുകിപ്പോകുന്ന വെള്ളം പോലെ ഈ തിരുവചനമെല്ലാം ഒഴുകിപ്പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ സുവിശേഷം ഇങ്ങനെയായിരിക്കട്ടെ. അത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് കാരണമാകും. നിങ്ങൾക്ക് വലിയ സമ്മാനം കിട്ടും. പാപിയെ പാപത്തിൽ നിന്ന് പിന്തിരിക്കുവാൻ ഇറങ്ങി പുറപ്പെടുന്നവൻ തൻ്റെ തന്നെ നിരവധിയായ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നു. അങ്ങനെ പരിഹാരം ചെയ്ത് വിശുദ്ധ ജീവിതം ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.